അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിതുവരെ 50 കൊല്ലം അപ്പുറമുള്ള പാട്ടാണ് ഞമ്മ പാടുള്ളത്. ഇപ്പോഴല്ലേ. അകപ്പടച്ചോൻ്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ളാം ആരാധനക്കർഹന്നേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ളാം. മാനവർക്കാകെയും നേർവഴി കാട്ടിയ മക്കത്തുദിച്ച ഹബീബുള്ളാം. മങ്കകൾ കുത്തമിയാമീന ബീബി പെറ്റ മുഹമ്മദ് സല്ലല്ലാഹ്. ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ച് ഗാർ സുഹർ ഗുഹയിൽ പ്രവേശിച്ചും അന്ത്യപ്രവാചകൻ നിദ്ര പ്രാപിച്ചും അന്ത്യപ്രവാചകൻ നിദ്ര പ്രാപിച്ചും മുത്ത് റസൂലുള്ള മടിയിൽ കിടക്കുന്ന് മുഖം കണ്ട് സിദ്ദീഖ് സംതൃപ്തരാകുന്നു. മൂർഖം പാമ്പൊന്നൂടൻ കാലിൽ കാടിക്കുന്ന് മിഴികൾ നിറഞ്ഞ അബൂബക്കർ പീഡയുന്ന് നബിയെ ഉണർത്തിയില്ല സിദ്ദീഖിൻ്റെ വേദന തീരുന്നില്ല. അകപ്പടച്ചോൻ്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ളാം ആരാധനക്കർഹന്നേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ളാം. പൊട്ടി ഒഴുകിയ കണ്ണീരിൻ തുള്ളികൾ പെട്ടെന്ന് മുത്ത് റസൂലിൻ്റെ വട്ടമുഖത്തൽപ്പം തട്ടിയ നേരത്ത് ഞെട്ടി ഉണർന്നൊന്ന് നോക്കിയേ. എന്താ സിദ്ദീഖോരെ നിങ്ങൾ കരയുന്ന്, എന്ത് പിണഞ്ഞെന്ന് ചൊല്ലുവീനെന്നോട്, എൻ്റെ മനതാരിൽ വേദന തിങ്ങുന്ന്. എല്ലാം പറഞ്ഞ അബൂബക്കർ നബിയോട് ഉമനീർ പുരട്ടി നബി സിദ്ദീഖിൻ്റെ ഉഗ്രാവിസമിറങ്ങി. അകപ്പടച്ചോൻ്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ളാം ആരാധനക്കർഹന്നേകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ളാഹ്. അസ്സലാമു അലൈക്കും.
ഇടയ്ക്ക് ആ.